ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two. Vadakkanchery നഗരസഭയിൽ കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് വഴി നടപ്പിലാക്കുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതിയിൽ ഉൾപ്പെടുന്ന സ്വകാര്യ വ്യക്തികൾക്കായുള്ള മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിതരണവും പൊതുജലാശയങ്ങളിലെ മത്സ്യക്കുഞ്ഞുങ്ങളുടെ നിക്ഷേപത്തിന്റെ ഉദ്ഘാടനവും നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
wadakkanchery നഗരസഭയിൽ കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് വഴി നടപ്പിലാക്കി വരുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്വകാര്യ വ്യക്തികൾക്കുള്ള മത്സ്യക്കുഞ്ഞുങ്ങളുടെ വിതരണവും പൊതുജലാശയങ്ങളിലെ മത്സ്യക്കുഞ്ഞ് നിക്ഷേപവും wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ wadakkanchery നഗരസഭ ആരോഗ്യ standing committee chairman P R Aravindakshan അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ K U Pradeep, K A Firoz, aquaculture promoter Suma P B, മത്സ്യകർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. എട്ട് ദശാംശം നാല് എട്ട് ഹെക്ടറായി ആകെ അറുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ് മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിക്കുന്നത്. V C V news, Vadakkanchery.